ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള ഉരുളക്കിഴങ്ങ് കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയൊരു കറിയാണിത്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വീഡിയോ കാണാം. ഈ കറി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ കുക്കറിലേക്ക് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. 3 വലിയ ഉരുളക്കിഴങ്ങാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതേപോലെ കട്ട് ചെയ്തിട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് നമുക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. വേവാൻ പാകത്തിന് വെള്ളവും ഒഴിച്ചൊന്ന് നമുക്കൊരു 2 വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇപ്പം ഞാൻ കുക്കർ മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് 2 വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഉരുളക്കിഴങ്ങ് നല്ലപോലെ വെന്തിട്ടിക്കോളും. നമ്മൾ ഉരുളക്കിഴങ്ങ് ഒരു 2 വിസിൽ വന്നപ്പോൾ ഞാൻ കുക്കർ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ വേറെ കുക്കറിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ സവാളയാണ് ഒരു 3 വലിയ സവാള എടുത്തിട്ടുണ്ട്. ഇതിട്ട് കൊടുക്കുക. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ഉരുളക്കിഴങ്ങ് കറിയാണ് കേട്ടോ. നമുക്ക് പത്തിരിയുടെ കൂടെയും ചോറിന്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയൊരു കറിയാണത്. ചപ്പാത്തിയുടെ കൂടെ ഒക്കെ കഴിക്കാം. ഇതൊന്ന് ആയ വെളിച്ചെണ്ണയിലൊന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ച് പച്ചമുളക് എടുക്കാം. ഒരു വലിയ തക്കാളിയാണ്, നല്ല വലുതായിരുന്നു ഒന്നെടുത്തത്, ചെറുതാണെങ്കിൽ രണ്ടെണ്ണമൊക്കെ എടുക്കണം കേട്ടോ. പിന്നെ ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്, അത് ചേർത്ത് കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. ഇത് പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കുക. നമ്മൾ ഉരുളക്കിഴങ്ങിൽ ഉപ്പിട്ട് വേവിച്ചതാണ്. അപ്പം അതിനനുസരിച്ച് ഇതിലിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് ഞാനൊരു 2 സ്പൂണോളം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുക്കർ മൂടി വെച്ചൊരു 2 വിസിൽ വരുന്നവരെയും വെയിറ്റ് ചെയ്യാം.
ഉരുളക്കിഴങ്ങ് ദേ ഇപ്പം നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. 2 വിസിലടിച്ചിട്ട് ഞാൻ ഓഫ് ചെയ്തിട്ടിട്ടുണ്ടായി. കുക്കറിന്റെ എയറൊക്കെ പോയി വന്നപ്പോൾ ഞാൻ തുറന്ന് നോക്കിയപ്പോൾ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. നമ്മളെ സവാളൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഞാൻ കുക്കർ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു കടായിലേക്ക് ചൂടായി വന്നപ്പോൾ ഞാൻ ഒരു 1.25 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഫ്ലെയിം നല്ലപോലെ കുറച്ച് വെച്ചിട്ട് നമുക്ക് മല്ലിപ്പൊടി ഇടുന്നുണ്ട്. ഞാനൊരു 1.5 സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവിനനുസരിച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാനൊരു സ്പൂണ് മുളക് പൊടി ഇടുന്നുണ്ട്. ഒരു 3/4 സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് വഴറ്റി കൊടുക്കാം. ഇതൊരു മൂത്ത സ്മെല്ല് വരണം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഗരം മസാല ചേർത്ത് കൊടുക്കുക. ഒരു അര സ്പൂണോളം ഗരം മസാല ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് ചിക്കൻ മസാലയും ചേർത്ത് കൊടുക്കാം. ഒരു 1/4 സ്പൂണോളം ചിക്കൻ മസാലയും ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ആ വഴറ്റി വെച്ചിട്ടുള്ള സവാള അടക്കം മിക്സ് ഇട്ട് കൊടുക്കാം. ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു ഗ്രേവിക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് ആവശ്യത്തിന് ഗ്രേവിക്ക് ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഉരുളക്കിഴങ്ങിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഉപ്പൊക്കെ നോക്കണം കേട്ടോ ഈ ടൈമിൽ. ഗ്രേവി ഇപ്പം നല്ലപോലെ തിളച്ചൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഉരുളക്കിഴങ്ങ് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ ഉരുളക്കിഴങ്ങ് വെച്ച്. നമ്മൾ ബീഫ് കറിനായാലും നല്ല ടേസ്റ്റാണ് ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇതൊന്ന് സെറ്റായി വരട്ടെ. കറി ഇപ്പം നല്ലപോലെ തിളച്ച് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല മണവും വരുന്നുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഉപ്പും പുളി എരിവൊക്കെ പാകത്തിന് തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ പരിപാടി. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയ ഉരുളക്കിഴങ്ങ് കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.